നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളം ഇപ്പോൾ എത്തി നിൽക്കുന്നത് വല്ലാത്തൊരവസ്ഥയിലാണ്. ഇതുവരെ കാണാത്ത അത്ര ഭീകരമായ സാമ്പത്തിക തകർച്ചയെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ട്രഷറിയിൽ ഒരു ലക്ഷത്തിലധികം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളൊന്നും തന്നെ പാസാക്കുന്നില്ല. സമർപ്പിച്ച ബില്ലുകളുടെ കുടിശ്ശിക തന്നെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം താളം തെറ്റിക്കഴിഞ്ഞു. ഇപ്പോൾ സംസ്ഥാനം നേരിടുന്ന പ്രധാന പ്രശ്നം മെയ് മുപ്പത്തി ഒന്നാം തീയതി വിരമിക്കുന്ന പതിനാറായിരത്തിലധികം ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യം നൽകാൻ കഴിയില്ല എന്നതാണ്. ആനുകൂല്യങ്ങൾക്ക് മാത്രമായി തന്നെ ഒമ്പതിനായിരം കോടിയോളം രൂപ വേണം. ഇതോടെ വീണ്ടും കടമെടുക്കാൻ കേന്ദ്രത്തെ സമീപിച്ചിരിക്കുകയാണ് ധനവകുപ്പ്. കടമെടുക്കാനുള്ള അനുമതി ആവശ്യപ്പെട്ട് ധനവകുപ്പ് സെക്രട്ടറി കേന്ദ്ര ധനമന്ത്രാലയത്തിന് കഴിഞ്ഞ ദിവസം കത്തയച്ചിരുന്നു. ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി കടമെടുക്കാനാണ് കേരളത്തിന് അർഹതയുള്ളത്. ഇതിനിടെ അടിയന്തരമായി അയ്യായിരം കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം കഴിഞ്ഞ മാസം ആവശ്യപ്പെട്ടു. എന്നാൽ മൂവായിരം കോടി രൂപ കടമെടുക്കാനുള്ള താൽക്കാലിക അനുമതി മാത്രമാണ് കേന്ദ്രം നൽകിയത്. രണ്ട് തവണയായി ഈ തുക മുഴുവൻ കേരളം കഴിഞ്ഞ മാസം തന്നെ എടുക്കുകയും ചെയ്തു. മുൻകൂറായി മൂവായിരം കോടി കടമെടുത്താണ് തെരഞ്ഞെടുപ്പിന് മുന്നേ pension ഉം കുടിശ്ശികയും നൽകി മെയ് മാസത്തിൽ സർക്കാർ ഒരു കണക്കിന് പിടിച്ചുനിന്നത്. തുടർന്നും കടമെടുക്കാനുള്ള അനുമതി നൽകാൻ കേന്ദ്രം മടിക്കുന്നതാണ് കേരളത്തെ ഇപ്പോൾ വലച്ചിരിക്കുന്നത്. ഈ വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ആദ്യത്തെ ഒൻപത് മാസം എടുക്കാവുന്ന തുക എത്ര എന്ന് ഇതുവരെ കേന്ദ്രം അറിയിച്ചിട്ടില്ല. കടമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജൂൺ മാസത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളമടക്കം മുടങ്ങും. ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. ഇതിന് തന്നെ തൊള്ളായിരം കോടി രൂപ വേണം. അടുത്ത മാസം ആദ്യം ശമ്പളവും pension ഉം കൊടുക്കാനും പണം കണ്ടെത്തണം. ഇതിനെല്ലാം കടമെടുക്കുകയല്ലാതെ വേറെ യാതൊരു നിർവാഹവും സർക്കാരിന്റെ പക്കലില്ല. കടമെടുക്കുന്നതിനുള്ള അന്തിമാനുമതി കേന്ദ്ര സർക്കാർ ഇതുവരെ നൽകിയിട്ടുമില്ല. സംസ്ഥാനം ഇത്രയൊക്കെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ലോക കേരള സഭയ്ക്കായി സർക്കാർ രണ്ടു കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ലോക കേരള സഭ ധൂർത്താണ് എന്ന പ്രതിപക്ഷാരോപണം ശക്തമായിരിക്കെയാണ് സഭയുടെ നാലാം സമ്മേളനത്തിനായി സർക്കാർ രണ്ടു കോടി രൂപ വകയിരുത്തിയിരിക്കുന്നത്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന സമ്മേളനത്തിൽ നൂറ്റി എൺപത്തിരണ്ട് പ്രവാസി പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. എം എൽ എമാരും സംസ്ഥാനത്തു നിന്നുള്ള എം പിമാരും ഉൾപ്പെടെ ആകെ മുന്നൂറ്റി അമ്പത്തി ഒന്ന് അംഗങ്ങളാണ് ഇത്തവണത്തെ ലോക കേരള സഭയിൽ പങ്കെടുക്കുന്നത്. കലാപരിപാടികൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം, പ്രവാസി വിദ്യാർത്ഥികൾക്കായുള്ള പരിപാടിക്ക് ഇരുപത് ലക്ഷം, പരസ്യ പ്രചാരണങ്ങൾക്ക് പത്ത് ലക്ഷം, കേരളത്തിന് പുറത്തിറങ്ങുന്ന പ്രസിദ്ധീകരണങ്ങൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ നഗരങ്ങളിൽ പരിപാടിയുടെ ഫോട്ടോ, വീഡിയോ എന്നിവയുടെ പ്രചാരണത്തിന് മുപ്പത് ലക്ഷം രൂപ എന്നിങ്ങനെ വകമാറ്റി ചെലവിടാനുള്ള നിർദ്ദേശം ഉൾപ്പെടെയാണ് സർക്കാർ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. കേരളത്തിനെ കടമെടുക്കാൻ അനുവദിക്കില്ല എന്ന കേന്ദ്ര സർക്കാരിനെതിരായുള്ള ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിലാണ്. ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ pension നൽകുമെന്നാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് നൽകിയ വാഗ്ദാനം. എന്നാൽ ഇപ്പോഴും ആറു മാസത്തെ കുടിശ്ശികയാണ് നിലവിലുള്ളത്. ഇതൊന്നും തന്നെ നൽകാനായിട്ടില്ല. ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകുമെന്ന് പറയുന്നു, പക്ഷേ അതിനുള്ള പണവും കണ്ടെത്താനായിട്ടില്ല. ഈ അവസരത്തിലാണ് വീണ്ടും രണ്ടു കോടി രൂപ മാറ്റി ചെലവഴിക്കാനായി വകയിരുത്തിയിട്ടുള്ളത്. ഈ ധനപ്രതിസന്ധിക്കിടെ മാസാവസാനം അടുക്കുമ്പോൾ ധനവകുപ്പിന് വീണ്ടും നെഞ്ചിടിപ്പേറുകയാണ്. കാരണമാണ് പതിനാറായിരത്തിലേറെ സർക്കാർ ജീവനക്കാർ ഈ മാസം വിരമിക്കുന്നത്. ഇത്രയും പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ മാത്രം വേണ്ടത് ഒമ്പതിനായിരം കോടി. ഇനി കേന്ദ്രം കടമെടുക്കാൻ അനുവദിച്ചില്ല എങ്കിൽ എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ധനമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ മറുപടിയൊന്നുമില്ല. pension പ്രായം കൂട്ടുകയോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ നൽകാതിരിക്കാനുള്ള മറ്റ് ഉപായങ്ങൾ എന്തെങ്കിലും സ്വീകരിക്കുകയോ മാത്രമാണ് ഒരു പോംവഴി. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ നാൽപ്പത് ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതുണ്ട്. ഇതിൽ നിന്ന് താൽക്കാലികമായ രക്ഷ pension പ്രായം ഉയർത്തലാണ്. എന്നാൽ ഇത് സർക്കാരിന് തന്നെ കനത്ത തിരിച്ചടിയാകും. യുവാക്കളുടെ പ്രതിഷേധം അതിരുവിടും എന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ വിദേശയാത്ര വെട്ടിക്കുറച്ച് മുഖ്യനും കുടുംബവുമെല്ലാം കേരളത്തിൽ ഇപ്പോൾ പറന്നിറങ്ങിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ മൂന്നേകാലിനാണ് മുഖ്യമന്ത്രിയും കുടുംബവും തിരിച്ചെത്തിയത്. മുൻകൂട്ടി അറിയിച്ചതിലും വളരെ നേരത്തെ തന്നെ മടങ്ങിയെത്തി. ഒരുപക്ഷെ ഇനിയും എത്തിയില്ലെങ്കിൽ മുഖ്യന്റെ കസേര മറ്റാരെങ്കിലും തട്ടിയെടുക്കുമോ എന്ന ഭയവും ഉണ്ട് എന്നാണ് പിന്നാമ്പുറ സംസാരം. ഏതായാലും സാധാരണ വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ ഡി ജി പി അടക്കം വിമാനത്താവളത്തിൽ എത്താറുണ്ട്. എന്നാൽ ഇന്ന് പുലർച്ചെ വിമാനത്താവളത്തിൽ ആരും എത്തിയിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള പോലീസുകാർ മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതും ഇപ്പോഴത്തെ ധനപ്രതിസന്ധിയും മറ്റ് രാഷ്ട്രീയ പ്രതിസന്ധികളും ഒന്നുമായി യാതൊരു ബന്ധവും ഇല്ല എന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. Malayalivartha Inside.